ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാനിപ്പോൾ ഉള്ളത് പനങ്ങാട് എസ് എൻ ജംഗ്ഷൻ അടുത്തുള്ള ലളിതാദേവി ടീച്ചറിൻ്റെ വീട്ടിലാണ്. ടീച്ചറിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ കൊണ്ടുപോകണം. അപ്പോൾ ടീച്ചറെ നമസ്കാരം.
നമസ്കാരം.
ആ ടീച്ചറിൻ്റെ കുറേ കലാവിരുതുകളാണ് ഈ കാണുന്നത് അല്ലേ?
അതെ അതെ.
എന്താണ് കലാകാരന്മാർക്ക് പ്രായപരിധി ഇല്ലെന്ന് കേട്ടിട്ടില്ലേ? അതാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു വീ- വീഡിയോയിലൂടെ ഉദ്ദേശിച്ചേക്കണത് അല്ലേ ടീച്ചറെ?
ആ, അതെ അതെ.
എന്താണ് നമ്മുടെ കാണികളോട് പറയാനുള്ളത്? അതിന് മുന്നേ ഒരു കാര്യം കൂടി ചോദിക്കണത്, ഏഹ് ഇവിടെ എല്ലാവരും ടീച്ചറിനാണ് വിളിക്കണം.
ആ
അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു ടീച്ചറായിരുന്നു, അപ്പോൾ ടീച്ചറായിരുന്നു എന്ന് പറഞ്ഞ് ഏത് സ്കൂളിലാണ് പഠിപ്പിച്ചത്?
ആ ടീച്ചറായിരുന്നു.
എത്ര?
ഈ പനങ്ങാട് സ്കൂളിലായിരുന്നു.
panangad സ്കൂളിൽ. എത്ര കൊല്ലം ടീച്ചറായിട്ട് വർക്ക് ചെയ്തു?
മുപ്പത്തിരണ്ട് വർഷം.
മുപ്പത്തിരണ്ട് കൊല്ലം. ആ അപ്പം മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിൻ്റെ ഇടയിൽ ചോദിക്കാൻ പാടില്ലാത്തത്, ഇപ്പം ഈ ചൂരിലെടുത്ത് കളഞ്ഞേക്കണോണ്ട് ഭയങ്കര പ്രശ്നങ്ങളാണ് ലോകത്ത് നടക്കുന്നത്.
ആ ആ ആ
ഏഹ് ഞങ്ങളും കുറേ തല്ലി മേടിച്ചിട്ടുണ്ട്. അത് കാരണം ഞങ്ങൾ ഇങ്ങനെയെങ്കിലും നന്നായി എന്ന് പറയാം.
ആ അതെ അതെ.
അപ്പോൾ ആ രീ- അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിനെക്കുറിച്ച് കുട്ടികൾക്ക് കുറച്ച് പേടിയുള്ളത് നല്ലതാണ്.
ആ
കാരണം ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്ത് ചെയ്യാനും പേടിയില്ല, മടിയില്ല. അപ്പോഴാണ് കൂടുതലും പ്രശ്നത്തിലേക്ക് കുട്ടികൾ വരണത്. മറ്റേത് ചൂരൽ പ്രയോഗിച്ചില്ലെങ്കിലും ചൂരൽ അവർക്ക് കണ്ടാൽ മതി, അടിക്കണ്ട.
കണ്ടാൽ മതി.
അപ്പോൾ കുട്ടികൾക്ക് സ്നേഹം വേണം, ബഹുമാനവും ഉണ്ടാകും, അവർക്ക് കുറച്ച് പേടിയും വേണം.
അതായത് സ്നേഹവും വേണം കൊടുക്കേണ്ട സ്ഥലത്ത് അല്ലേ? ഉം.
അപ്പോൾ അവർ കൺട്രോൾ വിട്ട് പോവില്ല എന്നുള്ളതാണ്.
നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമല്ല ഞാൻ ചോദിച്ചത്. പക്ഷേ ഇപ്പൊ നമ്മുടെ ചുറ്റുപാട്ടത്ത് നടക്കുന്ന ഒരു പ്രശ്നമായതുകൊണ്ട് ഞാൻ ടീച്ചറിന് മുന്നിൽ കിട്ടിയപ്പോൾ എനിക്ക് ചോദിച്ചാണ് ഒരു ബഹുമാനത്തോടു കൂടി തന്നെ.
അതെ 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 അതെ.
ഇങ്ങനെ കുറേ ടീച്ചേഴ്സിൻ്റെയൊക്കെ അടി പഠിച്ചിട്ടുണ്ട്. നല്ല അത് നല്ല ബഹുമാനത്തോടെ തന്നെ പറയാം. കാരണം ഇങ്ങനെയൊക്കെ ചെയ്ത് നന്നായി പോയെന്ന് പറയാം. എന്നിട്ട് നന്നായിട്ടില്ല, എന്നാലും നന്നായെന്ന് പറയാം.
ആ, നന്നായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ ടീച്ചറെ, ഇത് ഈ ടീച്ചർ കുറേ ഫോണ്ടിലും മറ്റേ എന്താണ് അവിടെ കിളീനെയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണ എന്തിലാണ്?
ആ, അത് മുട്ടത്തൊണ്ടാണ്.
മുട്ടത്തൊണ്ടാണ്. ആ ഞാൻ ചോദിക്കാനിരിക്കണായിരുന്നു, അത് കാണിച്ചു തരാം കേട്ടോ നിങ്ങളാ. അപ്പോൾ ഇങ്ങനെ കുറേ ടീച്ചർ ഇങ്ങനെ കുറച്ച് കലാവിരുതുകളൊക്കെ ഇവിടെ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, സൃഷ്ടികൾ. അപ്പോൾ ഇത് എത്ര നാളായി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ കോവിഡ് കഴിഞ്ഞ ഉടനെ തുടങ്ങിയതാണ്.
തുടങ്ങിയാണ്.
ആ,
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് വന്നത്?
പണ്ടേ എനിക്ക് ക്രാഫ്റ്റ് ഇഷ്ടമാണ്.
ആ
അപ്പോൾ ഈ വെറുതെ ഇരിക്കാൻ ഒരുപാട് സമയം എനിക്ക് ബാക്കിയുണ്ടായിരുന്നേ, ലിഷർ ടൈം.
ആ
ആ ടൈം വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്, പിന്നെ താല്പര്യമുള്ള വിഷയമായതുകൊണ്ടും കൂടി ആ അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ച്.
ആയതുകൊണ്ടും ആ
അപ്പോൾ പിന്നെ അത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അതിലേക്ക് നല്ല ഇൻട്രസ്റ്റായി.
ആ
അപ്പോൾ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഒന്നും രണ്ടും ഒക്കെ ചെയ്തു വെക്കുമായിരുന്നു. അങ്ങനെ ഇപ്പം ഇത് ചെയ്തിട്ട് ഞാൻ തന്നെ അത് ആസ്വദിക്കും, വേറെ ആരും കാണാനില്ല.
ആസ്വദിക്കും. യെസ്.
അപ്പം ഞാൻ തന്നെ ആസ്വദിക്കും.
അല്ല, നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്.
അങ്ങനെ അതാണ്.
ആ
അത് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ട് ഞാൻ തന്നെ ഒന്ന് നോക്കും എങ്ങനെയുണ്ട് അതിൻ്റെ ഭംഗിയൊക്കെ.
ഉം.
അങ്ങനെയൊക്കെ നോക്കി. ഏതായാലും ചെയ്തു വന്നപ്പോൾ എത്ര എണ്ണം ഉണ്ടെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു. ഒരു എഴുപതെണ്ണമാണ് എൻ്റെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു എൺപതെണ്ണത്തോളം ഉണ്ട് ഇത്.
എമ്പാണത്തോളം ചെയ്തല്ലേ?
ഉണ്ട്.
ഓക്കെ. പിന്നെ ഏഹ്, വിഷയം എന്തായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്?
വിഷയം യു പി ക്ലാസ്സിൽ സയൻസ്, ഇംഗ്ലീഷ്, കണക്ക്.
ഓക്കെ. ആ പിന്നെ കലാപരമായിട്ട് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ ഈ ജീവിതത്തിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ?
ക്രാഫ്റ്റ്, കുട്ടികൾക്ക് ക്രാഫ്റ്റ്.
ഇപ്പോൾ പാട്ട് പാടുകയോ എന്തെങ്കിലും?
ജീവിതത്തിൻ്റെ ഇടയിൽ പാട്ട് കൊണ്ടൊരു ഭജൻ ടീം ഉണ്ടായിരുന്നു.
ആ ആ ആ ഇവിടെ കുറച്ച് ടീം ഇരിക്കുന്നുണ്ട് കേട്ടോ.
ടീമിലെ അംഗങ്ങളാണ് ഇരിക്കുന്നത്.
അവരെ നമുക്ക് പരിചയപ്പെടുത്താം.
ആ ഭജൻ ഭജൻ ടീം ഉണ്ടായിരുന്നു.
ഉണ്ടല്ലേ, ടീമുണ്ട്.
ആ ഇപ്പം ഞാനതിൽ പോണില്ല.
ഇപ്പോഴും പ്രാക്ടീസ് ചെയ്യും. ആ ആ
കാരണം ഇപ്പം ഈ ഇടയ്ക്ക് എനിക്കൊരു അസുഖമൊക്കെ വന്നതുകൊണ്ടേ ആരോഗ്യം ശരിയല്ല.
ആ ആ ആ ആ
അതുകൊണ്ട് ഇപ്പോൾ ഭജനയിലില്ല. അവർ തന്നെ ചെയ്തോളും. അവരൊക്കെ നല്ല മിടുക്കികളാണ്.
ആ അപ്പോഴും ടീച്ചറിൻ്റെ ഒരു അല്ലേ മുന്നിലിരുന്നാണ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണത്.
അതെ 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 അതെ.
വളരെ സന്തോഷം.
പിന്നെ നാരായണീയം ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്.
ആ
അതിൻ്റെ ഒരു ടീമുണ്ട്. ഒരു പത്ത് നാൽപ്പതോളം പേരുള്ള ഒരു ടീമുണ്ട്, നാരായണീയം വായിക്കാൻ പോകുന്ന ടീം അതുണ്ട്.
ആ
പിന്നെ ഇപ്പോൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഭഗവത്ഗീതയുടെ ക്ലാസ്. അപ്പോൾ എനിക്ക് എയ്റ്റി ആയി ഇപ്പോൾ തികഞ്ഞു.
ടീച്ചറിന് എത്ര വയസ്സായി ടീച്ചറെ? എയ്റ്റി ആയി. ആ, അപ്പം എൻ്റെ അമ്മേനെക്കാട്ടിയും പ്രായം കൂടുതലാണ്. അപ്പം ഞാൻ വേറൊരു കാര്യം ഉണ്ട് ചോദിക്കാൻ പോണ.
കൂടുതലാണ്.
ഇങ്ങനെ പലരുടെയും വീട്ടിലിങ്ങനെ കുറേ അമ്മമാരും ഏഹ് അല്ലെങ്കിൽ അപ്പച്ചന്മാരൊക്കെ ഇരിക്കുന്നുണ്ട്. അവരോടൊക്കെ എന്താ പറയാനുള്ളത്? ഇപ്പോൾ ടീച്ചർ ഇപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒരു സന്തോഷം കണ്ടെത്താനായിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് ഹാപ്പിയാണെന്ന് പറഞ്ഞു.
അതെ അതെ.
അപ്പോൾ അവരോട് എന്താ പറയാനുള്ളത്?
അവരോട് പറയാനുള്ളത് എന്തെങ്കിലും വർക്കിൽ ഏർപ്പെടുന്നതാണ് നല്ലത്. നമ്മൾ വെറുതെ കുത്തിയിരുന്നിട്ടുണ്ടെങ്കിൽ ഇല്ല ഇരുമ്പ് തുരുമ്പ് പിടിക്കണ പോലെ ആയിപ്പോവും.
ഇപ്പൊ പോകുമെന്നും പറഞ്ഞിരിക്കും അങ്ങനെയുള്ളവർ.
അതെ.
ആ ശരിയാണ്.
അതുകൊണ്ട് പിന്നെ തുരുമ്പെടുത്ത് പോണ പോലെ അവനവൻ്റെ കഴിവ് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഇപ്പം ഇതല്ല, ഏതാ ഏതാണ് എന്തായാലും ചെയ്തുകൊണ്ടിരിക്കണത് തന്നെയാണ് നല്ലത്.
ആ മനസ്സിന് സന്തോഷം തരുന്നത് എന്തായാലും അല്ലേ? സുഗതൻ ചേട്ടാ, നമ്മളിന്ന് ടീച്ചറിലേക്ക് എത്തിപ്പെട്ടത് സുഗതൻ ചേട്ടൻ കാരണം നമ്മളതിന് മുന്നേ വീഡിയോ ചെയ്തിരുന്നു ഇവിടെ ആർട്ട് എക്സിബിഷൻ നടന്നപ്പോൾ.
ഓക്കെ.
അവിടെ നമ്മൾ സ്കൂളൊക്കെ എന്താണ് സ്കൂളിന്റെ പേര് പഠിപ്പിക്കണത്?
സ്കെച്ച് ബുക്ക് എൻ്റെ സ്ഥാപനം.
Sketch book
നമ്മളിപ്പോൾ അവിടെ നിന്നാണ് ഇപ്പോൾ പോരുന്നത്.
S N D P Devaswom ബോർഡിന്റെ ബിൽഡിംഗ് അല്ലേ?
ആ ദേവസ്വം ബോർഡിൻ്റെ ബിൽഡിങ്. നമ്മൾ കഴിഞ്ഞ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ പ്രോഗ്രാം ചെയ്തല്ലോ.
ആ ആ
ആ ആ അത് തന്നെ ഏരിയ. അവിടെ നിന്നാണ് നമ്മൾ പോകുന്നത്.
അപ്പൊ സുഗതൻ ചേട്ടൻ അങ്ങനെ ടീച്ചറിലേക്ക് എത്തിച്ചു തന്ന എന്തായാലും വളരെ സന്തോഷം ടീച്ചറിന്റെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ സാധിച്ചത്. അപ്പൊ ടീച്ചറെ, മറ്റ് കാര്യങ്ങളും കൂടി അറിഞ്ഞാൽ കൊള്ളാന്നുണ്ട്. എന്തൊക്കെ മെറ്റീരിയലാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്യണത്?
ഇത് ഈ പോട്ട് റോ ആയിട്ടുള്ള പോട്ട് വാങ്ങും ആദ്യം.
ആ
പോട്ട് വാങ്ങിയിട്ട് കൊണ്ടുവന്ന് അത് ക്ലീൻ ചെയ്തിട്ട് അതിൽ ബ്ലാക്ക് പെയിൻ്റ് അടിക്കും.
ആ ആ
അത് കഴിഞ്ഞിട്ട് ആണ് ഈ വർക്ക് ചെയ്യുന്നത്.
ആ
ഈ വർക്കിന് വേണ്ടുന്ന സാധനങ്ങൾ പിന്നെ ഫെവിക്കോൾ വേണം, പിന്നെ എപ്പോക്സി ക്ലേ എന്ന് പറയുന്ന സാധനമാണ്.
ആ
ആ സാധനം കൊണ്ട് കയ്യിൽ വെച്ചിട്ട് എതളുകളൊക്കെ ഉണ്ടാക്കി ഈ പോട്ടുമേലേക്ക് ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ അതുണ്ടാക്കി അപ്പം തന്നെ ഉണങ്ങിപ്പോണ സാധനമാണ്. അതുകൊണ്ട് ഉണ്ടാക്കുന്ന ഒപ്പം തന്നെ പോട്ടുമേൽ പിടിപ്പിക്കുകയും വേണം അത്.
സെറാമിക്കിൻ്റെ എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ teacher?
എന്ത്?
Ceramic powder ceramic powder ഇല്ല, ഇതെല്ലാം റെഡിമെയ്ഡ് കിട്ടുന്നതാണ്.
ഇല്ല ഇല്ല, ഇപ്പം ഇതിലൊന്നും ഇല്ല. ഇതിൽ ക്ലേ ആണ്, ക്ലേ ആണുള്ളത്.
ആ, ക്ലേ ആണ്.
പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഫാബ്രിക് പെയിൻ്റാണ് ഇതിലടിക്കുന്നത്.
ഉം.
അപ്പം ഞാൻ ഈ സാരി പെയിൻ്റൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ മറ്റ് എന്തെന്നാണ് എംബ്രോയ്ഡറി വർക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ വർക്കുകളൊക്കെ ഉണ്ട്. സാരി പെയിൻറ്റിന് സാരിക്ക് അടിക്കുന്ന പെയിൻറ്റിൻ്റെ ആ പെയിൻ്റാണ് ഇതുമേൽ അടിച്ചിട്ടുള്ളത് ഈ ഫ്ലവറിന്. കഴുകിയാലൊന്നും പോവില്ല അത്. പിന്നെ ഫ്ലവേഴ്സ് വാഷബിൾ അല്ല. ഫ്ലവർ മുഴുവൻ പാളയും റിബണും കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. കൂടുതലും പാളയാണ്.
പാളയല്ലേ?
ഇതൊക്കെ പാള തന്നെയാണോ അല്ലേ?
അത് അതൊക്കെ പാളയാണ്.
ആ.
അത് പാളയാണ്.
ഇത് പാളയാണോ അല്ലേ?
അത് ഇതെല്ലാം പാളയാണ്. ചിലത് ദേ ഇത് മാത്രം, ഇത് റിബണാണ്. ആ മഞ്ഞ ചെത്തിപ്പൂവ് റിബൺ റിബണാണ്.
ഇത് റിബണാണല്ലേ?
ഇത് ഹൈഡ്രേഞ്ചിയ ഫ്ലവർ,
ഉം.
ആ ചെത്തിപ്പൂവുണ്ടായിരുന്നല്ലോ.
അതൊക്കെ റിബണാണ്. റിബണാണ്.
സുഗതി ചേട്ടനെ പഠിപ്പിച്ചിട്ടുണ്ടല്ലേ ടീച്ചർ?
ആ ഞങ്ങൾ എൻ്റെ ഗുരുഭൂതയാണ്.
ആണ്.
അത് വെച്ചാൽ ഞാനൊക്കെ എൽ പി യു പി ക്ലാസ്സുകളിൽ പഠിപ്പിക്കുമ്പോൾ എന്താണ് ടീച്ചർ എന്ന് പറഞ്ഞാൽ ഒരു അന്നത്തെ ഒരു സ്തംഭം തന്നെയാണ്.
ആ
കാരണം വേഷവിധാനത്തിലും സൗന്ദര്യത്തിലൊക്കെ വളരെയേറെ എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്നു. പഠന പാഠ്യേതര വിഷയങ്ങളിലൊക്കെ മികച്ച ഒരു ടീച്ചറാണ്. ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ കുട്ടികളിലേക്ക് അന്ന് ക്രാഫ്റ്റ് പോലെയുള്ള ടീച്ചർമാരൊക്കെ സ്കൂളുകളിൽ നിയമനം കുറവായിരുന്ന കാലത്ത് അതാത് ടീച്ചർമാർ ഇത്തരം സ്കില്ലുകളുള്ളവർ കുട്ടികളെ ഈ പാഴ്വസ്തുക്കൾ, അതായത് ഒരു ഐറ്റം തന്നെയുണ്ട് വർക്കിംഗ് സ്പോട്ട് കോമ്പറ്റീഷന് ഉപയോഗശൂന്യമായ വസ്തുക്കളെ കൊണ്ട്, പാഴ്വസ്തുക്കളെ കൊണ്ട് നമ്മൾ ഇത്തരം കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുക എന്നുള്ളൊരു ഐറ്റം തന്നെയുണ്ട്. അപ്പോൾ അതിന് ഇതുപോലെയുള്ള ഉപേക്ഷിക്കപ്പെടുന്ന പാള, നമ്മുടെ ഈ അടക്കാത്തൊണ്ട്, കോഴിമുട്ട, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, ഇതെല്ലാം വെച്ചിട്ട് ഇങ്ങനെ ടീച്ചർ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നിർമ്മിച്ചു കൊടുക്കുമ്പോൾ ഒരു കലാ അധ്യാപിക കൂടി ആവുകയാണ്.
ചെയ്തിട്ടുണ്ട്.
കാരണം കലാധ്യാപിക ആയതുകൊണ്ട് തന്നെയാണ് ടീച്ചറെ കുട്ടികൾ മറക്കാതിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു വലിയ വിദ്യാർത്ഥി സമൂഹം ടീച്ചറിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുണ്ട്. ഞങ്ങളിതൊരു വലിയ പ്രോഗ്രാമായിട്ടൊക്കെ നടത്തായിരുന്നു. ടീച്ചറിൻ്റെ ആരോഗ്യപരമായിട്ടുള്ള വിഷയങ്ങൾ വന്നതോടുകൂടി അതങ്ങനെ പതുക്കെ മാറ്റിയതാണ്.
കുട്ടികളെ ഞാൻ വർക്ക് എക്സ്പീരിയൻസിൻ്റെ എക്സിബിഷനും പിന്നെ മത്സരത്തിനുമൊക്കെ കൊണ്ടുപോകുമായിരുന്നു.
കൊണ്ടുവരാം. ആ.
ഇതെൻ്റെ വിഷയമല്ല, എന്നാലും എൻ്റെ കുട്ടികളെ ഞാൻ കൊണ്ടുപോകുമായിരുന്നു.
ഇതൊരു ക്രാഫ്റ്റ് വർക്കാണല്ലോ ഇത്. അതിപ്പോൾ ക്രാഫ്റ്റ് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നൈപുണ്യം തന്നെയാണത്.
ഉം.
വളരെ സൂക്ഷ്മത, വളരെ സമയം, പിന്നെ ഇത് വളരെ ശല്യപ്പെടുത്താത്തൊരു ഏരിയ.
സമയം വേണം.
കലാകാരന്മാരെ സംബന്ധിച്ച് അങ്ങനെ ഒരു സാധനങ്ങൾ വേണം.
തീർച്ചയായിട്ടും. ആ.
അങ്ങനെ ടീച്ചർ ഇത്രയും വർക്കുകൾ ഉണ്ടാക്കി അലമാരിക്കകത്ത് വായു കയറാതെ ഓക്സിജൻ കിട്ടാതിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ നമ്മളൊന്ന് പൊടിയടിച്ച് ആ ടീച്ചറിൻ്റെ കുറേ ശിഷ്യഗണങ്ങളുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടി ചേർത്ത് ഇതെല്ലാം കൂടി എടുത്തു വെച്ചു.
വേറെ
ഉം.
ഇതിനൊന്നൊരു മുഖ്യധാരയിലെ ടീച്ചറിനെ ഒന്ന് ഓർമ്മപ്പെടുത്തുക കൂടിയാണ്.
ഉം.
കാലം ഇത് നാളെ ഒരിക്കൽ ഇങ്ങനെ ഒരു ആള് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ടീച്ചർ ഇവിടെ ഉണ്ട് എന്നും നമ്മുടെ നാട്ടിൽ ഇത്തരം നിരവധി അമ്മമാരുണ്ട്, ടീച്ചർമാർ അല്ലെങ്കിൽ തന്നെ കുടുംബിനികളുണ്ട്, കുട്ടികളുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഇങ്ങനെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അതിനിങ്ങനെ എനിക്ക് കിട്ടിയൊരു നിമിത്തമാണ് ഈ ക്യാമറാമാൻ മിസ്റ്റർ ജോർജ്.
അതെ.
തിരിച്ചു. ആ.
അപ്പോൾ അതൊന്ന് സന്തോഷത്തോടു കൂടി ഞാൻ ടീച്ചറോട് പറഞ്ഞു, എനിക്ക് ടീച്ചറിനെ അല്ലെങ്കിൽ ഞങ്ങൾ ഈ ഇരിക്കുന്ന ടീച്ചറിൻ്റെ വിദ്യാർത്ഥികൾക്ക് കൊടുക്കാൻ പറ്റുന്നൊരു ഗുരുദക്ഷിണ കൂടി ആയി മാറുകയാണ്. ഇത് തന്നെ ഒരു ഗുരുവന്ദനായിട്ടാണ് ഞാൻ ടീച്ചറെ ടീച്ചറെ അർപ്പിക്കുന്നത്.
സുഗതൻ മാഷിൻ്റെ ഈ പ്രവർത്തനത്തിന് എന്നെ ഇതുപോലെ പരിചയപ്പെടുത്തിയതിനും പിന്നെ ഈ ഫ്ലവർ പോട്ട്സൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചതിനുമൊക്കെ ഞാൻ വളരെ നന്ദി പറയുകയാണ്. സ്റ്റുഡൻ്റ് ആണെങ്കിലും നന്ദി പറയണമല്ലോ.
പിന്നെ അതുപോലെ എൻ്റെ ഈ കുട്ടികളാണ് ഇതെല്ലാം എടുത്ത് പുറത്ത് കൊണ്ടുവന്ന് വെച്ചത്. എനിക്കിപ്പോൾ ഇത്തിരി ആരോഗ്യ പ്രശ്നമുണ്ട്, ഒരു സർജറിയൊക്കെ കഴിഞ്ഞിട്ട് അധികം നാളായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് തൽക്കാലം നിർത്തി വെച്ചത്. അപ്പോൾ ചെയ്തു വെച്ച പണി ഇത് ഇവർക്കുമൊക്കെ കൊടുക്കേണ്ടതാണ്.
ഉം.
അതുപോലെ എൻ്റെ കുറേ ഫ്രണ്ട്സ് അങ്ങനെയുള്ളവരുണ്ട്, അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയും കൂടിയാണ് ഇപ്പോൾ വിചാരിച്ചിരിക്കുന്നത്. അത്രയേ ഉള്ളൂ.
ഇത് വിപണനത്തിന് ടീച്ചർ ആഗ്രഹിക്കുന്നില്ല, ഇതൊരു കച്ചവടത്തിലേക്ക്.
അപ്പോൾ ഇവർക്ക്
ഇത് നല്ല പുറത്തൊരു എക്സിബിഷൻ ഹാളിലൊക്കെ നമ്മളിത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ, സിറ്റിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു പ്രൈസ് ലിസ്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പോകും.
ഉം.
പക്ഷെ ടീച്ചർ ഇത് ആർക്ക് കൊടുക്കാൻ, അതായത് ഫ്രീ ആയിട്ട് ഒരു അല്ലെങ്കിൽ ഒരു എന്താണ് കോംപ്ലിമെൻ്റ് ആയിട്ട് കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നുള്ളൂ. മറിച്ച് പൈസ മേടിച്ചിട്ടിത് അങ്ങനെ കൊടുക്കാൻ താല്പര്യമില്ല.
ഉം.
അപ്പം അങ്ങനെ ഇത് ഇങ്ങനെ വെച്ചേക്കുന്നതൊക്കെ ഓരോരുത്തർക്ക് ടീച്ചർ കൊടുക്കും. ടീച്ചറിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവർക്കും നമ്മുടെ ഇവിടുത്തെ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൊക്കെയുള്ള മികവുറ്റ ആളുകളെയൊക്കെ ടീച്ചർ ഇങ്ങനെ മനസ്സിൽ കണ്ടിട്ടുണ്ട്.
അതെ
അപ്പോൾ ടീച്ചറോടൊപ്പം നിൽക്കുന്നത് ഇതിന് പിന്നിൽ കുറച്ച് വിദ്യാർത്ഥി സമൂഹ വിദ്യാർത്ഥിനികളാണ്. ഒരു ഭജൻ സംഘമുണ്ട്. ടീച്ചർ പല ക്ഷേത്രങ്ങളിലൊക്കെ നന്നായിട്ട് കുറേ കുട്ടികളെയൊക്കെ വെച്ചിട്ട് ഓർക്കസ്ട്ര വിത്ത് ഓർക്കസ്ട്രയോട് കൂടിയുള്ള നന്നായിട്ട് പാടുകയാണ് ടീച്ചർ.
അതെ.
ഇപ്പോൾ ഈ ശബ്ദത്തിന് ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ടാണ്.
ഇപ്പോൾ
ആ.
അപ്പം നല്ലൊരു പാട്ടുകാരി കൂടിയാണ് ഈ നാടിൻ്റെ ഒരു ആ
ഞങ്ങൊരു പണി ചെയ്താലോ, ടീച്ചറിന്റെ ശിഷ്യഗണങ്ങൾ ഇവിടെ ഉണ്ടല്ലോ, അവരൊന്ന് പരിചയപ്പെടുത്തിയിട്ട് രണ്ട് ലൈൻ.
ഉണ്ട് ഉണ്ട്. ഓ തീർച്ചയായിട്ടും അവരെ പരിചയപ്പെടുത്തേണ്ടതുണ്ട്.
അതെ അതൊക്കെ
കാരണം അവര് ടീച്ചറുടെ ഒരു എന്താ പറയുക ഒരു അല്ലേ സന്തോഷം ടീച്ചറിന്
വിങ് അല്ലേ, ചിറക് ചിറക്.
അതെ അതെ.
കിട്ടുന്നത് ഈ കുട്ടികൾ വരുമ്പോഴാണ്.
അതെ അതെ
തീർച്ചയായിട്ടും അവരെ ഇതിനകത്ത് നമുക്ക് ഉൾപ്പെടുത്താം.
അല്ല, ഞാൻ വന്നപ്പോ അത് ആലോചിച്ച്, ചിലപ്പോ നമ്മളൊക്കെ ഈ പ്രായമാകുമ്പോ ചിലപ്പോ ആരും ഉണ്ടാവില്ല കേട്ടോ, കുറെ വീട്ടിലിരിക്കണായിരിക്കും. ഇപ്പൊ ഇങ്ങനെയെങ്കിലും കുറച്ച് പേര് വരുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ അതെ
സമയം പോവും.
ഓക്കെ, അവരെ പരിചയപ്പെടാം.
ഞങ്ങളത് അവരെ പരിചയപ്പെടുത്തിയിട്ട് രണ്ട് ലൈൻ പഠിപ്പിച്ചാലോ, പിന്നെ അല്ലാണ്ട് വിടണ്ട.
ഇപ്പൊ പാടിപ്പിക്കാം. പാടാൻ കഴിവുള്ളവരൊക്കെ ഉണ്ട്. ഇവരാരും അടിസ്ഥാനപരമായിട്ട് ചിട്ടപ്പെടുത്തി സംഗീതം പഠിച്ചിട്ടില്ല. പക്ഷേ ജന്മവാസനയിൽ
നന്നായിട്ട് പാടും.
ഉം.
ടീച്ചറുടെ ശിക്ഷണത്തിൽ അതുപോലെ ചിലപ്പോൾ സ്വരസ്ഥാനത്തിലൊക്കെ ചില വേരിയേഷനുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും പല സ്റ്റേജുകളിലൊക്കെ ഭജൻസ് നടത്തുന്ന ആളുകളാണ് കേട്ടോ. അവർക്ക് അതിൻ്റെതായ വലിയ അഹംഭാവമൊന്നും ഉണ്ടാവില്ല. വളരെ നോക്കാം.
അപ്പൊ വാ, നമുക്ക് അവരിലേക്ക് പോവാം. വാ.
സുഗതൻ മാഷിൻ്റെ വൈഫ് ഉൾപ്പെടെ ഉണ്ട് കേട്ടോ അതിനകത്ത്.
ആ ആ, അതൊന്ന് പരിചയപ്പെടുത്തി ചേട്ടാ എല്ലാരും.
ഇത് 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 എൻ്റെ വൈഫാണ്
ഇതാരാണ് പറ, അതാദ്യം പറ. ആ, എത്രാമത്തെ
സ്വന്തം
രേഖ. ഏ
എത്രാമത്തേന്?
സ്വന്തം ഭാര്യ.
ഓ
അല്ല, എത്രാമത്തെ ഞാൻ ചോദിച്ചത് സ്വന്തം.
ആശയക്കുഴപ്പമുണ്ടാക്കരുത്, എനിക്ക് വീട്ടിലേക്ക് പോകേണ്ടതാ. ഇത് രേഖ, രേഖ എൻ്റെ വൈഫാണ്.
ഓക്കെ. ആ, ഓക്കെ.
രേഖ ഇവിടെ ടീച്ചറുടെ കൂട്ടത്തിൽ ഈ ഭജൻസിന് വരുന്നുണ്ട്. കാരണം ഒരു
ഭജൻസ്, ഗുരുദേവ പഠന ക്ലാസ് ഒക്കെ ഉണ്ട്.
അല്ലേ,
ടീച്ചർ ഞങ്ങൾക്കെല്ലാമാണ്.
എന്നാ
ഇത് സിന്ധു, സിന്ധു സന്തോഷ്.
ആ
അതുപോലെ സിന്ധു സന്തോഷ് എൻ്റെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയും.
ആ.
ഞാനും ടീച്ചറിൻ്റെ ഒരു വിദ്യാർത്ഥിനിയാണ്. ടീച്ചറിൻ്റെ അടുത്ത് വന്നവർക്കാണ് ഞാൻ എല്ലാം ഞങ്ങൾക്കൊരു ഭജൻസ് ഗ്രൂപ്പ് വരികയും പിന്നെ ഗുരുദേവ പഠന ക്ലാസ്, നാരായണീയം എല്ലാം ടീച്ചറാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നത്. ഞങ്ങളുടെ എല്ലാം ഒരു ഗുരുവാണ് ടീച്ചർ.
നെക്സ്റ്റ്.
അടുത്തത് ഈ ഇതിൻ്റെയൊക്കെ ഒരു ലീഡർ എന്ന് പറയാവുന്ന രീതിയിലുള്ളൊരു വ്യക്തിത്വമാണ് ബിനു.
എൻ്റെ പേര് ബിനു. ഞാൻ ടീച്ചർ സ്കൂളിൽ തന്നെ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ആറാം ക്ലാസ് തൊട്ട് ടീച്ചർ പഠിപ്പിച്ചതാണ്.
അതല്ലേ?
അപ്പോൾ ആ ആറാം ക്ലാസ്സിൽ എൻ്റെ ടീച്ചറായിരുന്നു. അപ്പോൾ ഇംഗ്ലീഷ്, മലയാളം അങ്ങനെ എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇതിൽ നിന്നൊക്കെ വിട്ട് അങ്ങനെ പോരുമായിരുന്നു. അപ്പോൾ കുറച്ച് വെറുതെ ഇരുന്നപ്പോഴാണ് ടീച്ചറിനോട് ഞങ്ങളിങ്ങനെ ഗുരുദേവ കൃതികൾ പഠിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച് അങ്ങനെ ടീച്ചറിൻ്റെ പുറകെ നടന്ന് ഞങ്ങളൊരു ഏഴ് പേരാണ് ആദ്യം തുടങ്ങിയത്. പിന്നെ അത് ഞങ്ങൾ ഓൺലൈൻ ക്ലാസ് ഒരു അമ്പത് അറുപത് പേരോളം ഉണ്ട്.
ആ
ആ അത്രയുണ്ട്. അപ്പം പല സ്ഥലത്ത്, അതായത് കേരളത്തിൻ്റെ പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാരാണ് ഞങ്ങൾ ടീച്ചറിൻ്റെ ശിഷ്യകളായിട്ടുണ്ട്. എല്ലാവരും ടീച്ചറിനെ വന്ന് കാണുകയും ഞങ്ങൾക്ക് അത്ര അറിവ് ഗുരുദേവ പഠന, അതായത് ഗുരുദേവ കൃതികളെക്കുറിച്ച് അത്രയും പറഞ്ഞു തന്നു. പിന്നെ അത് കഴിഞ്ഞ് നാരായണീയം, ഭഗവത്ഗീത, അങ്ങനെ എല്ലാത്തിനെ പറ്റിയും ടീച്ചറാണ് ഞങ്ങളെ പഠിപ്പിച്ചതും. അത് കഴിഞ്ഞിട്ട് പാട്ട് പാടാനൊന്നും അറിയാത്ത ഞങ്ങളെ കുറച്ച് പേരെ പാട്ട് പാടിപ്പിച്ച് ഭജൻസ് ഗ്രൂപ്പ് ഉണ്ടാക്കി കുറേ സ്റ്റേജുകളിൽ, കുറേ അമ്പലങ്ങളിൽ പ്രോഗ്രാം അവസര അവതരിപ്പിക്കാനും ടീച്ചർ ഇപ്പോൾ കുറച്ച് റെസ്റ്റിലായിരുന്നു ഒരു സർജറി കഴിഞ്ഞിട്ട്. അപ്പോഴും ഞങ്ങളത് തുടർന്നുകൊണ്ട് പോകുന്നു. ടീച്ചറിൻ്റെ ഇപ്പോൾ ഞങ്ങളുടെ അമ്മയെപ്പോലെ ഞങ്ങളുടെ കൂട്ടത്തിൽ എല്ലാത്തിനും ടീച്ചറുള്ളതുകൊണ്ട് ടീച്ചറിൻ്റെ ഇങ്ങനത്തെ ഒരു കഴിവ് അത് ഉറക്കമൊഴിഞ്ഞ് കുറേ വർഷങ്ങൾ കൊണ്ടിട്ടാണ് ഇത് ഇത്രയും ആക്കിയെടുത്തേക്കണത്. അപ്പോൾ ടീച്ചറിൻ്റെ അതൊന്ന് ഞങ്ങൾക്കിത് ഇങ്ങനെ കാണിക്കാൻ തന്നെ പറ്റിയത് ഭയങ്കര ഭാഗ്യമായിട്ട് കരുതുന്നു. ടീച്ചറിന് എല്ലാവിധ അനുഗ്രഹവും ആശംസയും എന്താ ആയുസ്സും ആരോഗ്യവും ദൈവം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇത് സ്വയം പരിചയപ്പെടുത്തി തന്നെ പറയുന്ന ഒരു വേറൊരു പാട്ടുകാരിയാണ്. ഈ ക്യാമറയിലേക്ക് നോക്കിയിട്ട് പറഞ്ഞത്.
എൻ്റെ പേര് ഗീതാ സുധീർ. ഞാനിവിടെ എളമക്കരയിലാണ് വീട്. ഇവിടെ വന്ന് താമസിച്ച് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ടീച്ചറിനെ പരിചയപ്പെട്ട് ഇപ്പോൾ ടീച്ചറിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ.
ഓളിനോളായി.
അതെ, ടീച്ചറിൻ്റെ കൂടെ നിന്ന് ഭജൻ, നാരായണീയം, ഭഗവത്ഗീത അങ്ങനെ കുറേ സംഗതി ടീച്ചറിനോട് കൂടി എപ്പോഴും ഉണ്ടാവണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ആ ഓക്കെ.
മായ മായ എന്ന് പറഞ്ഞാല് ടീച്ചറ് എനിക്ക് തോന്നുന്നു എടുത്തു വളർത്തിയ പോലെ ഒരു മകളായിട്ട് ടീച്ചറുടെ കൂടെ എപ്പോഴും ഉള്ളതാണ്.
അല്ലേ? ആ അമ്മ
അമ്മാവൻ്റെ മോളാണ്, മായാദേവി എന്നാണ് പേര്.
അമ്മാവൻ്റെ മോളാണ്. ബന്ധത്തെക്കാൾ ഉപരി ടീച്ചറിന്റെ കൂടെ ഫുൾ ടൈം ടീച്ചറുടെ ലൈഫ് ടു സെറ്റ് കാര്യങ്ങളിലേക്ക് ഒരു സഹായിയെന്നോ അല്ലെങ്കിൽ ഒരു എന്തൊക്കെയാണ് മായ ഒന്ന് പറയുക.
അച്ഛനാണ് ചേച്ചീനെയൊക്കെ വളർത്തിയത്. കാരണം അച്ഛൻ മരിച്ചു പോയതാണ് ചെറുപ്പത്തിൽ ടീച്ചറിൻ്റെ. അപ്പം അച്ഛനാണ് ചെയ്തേക്കണത്. അപ്പം ആ ഒരു ഇതിൽ നമ്മളുടെ അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ അടുപ്പം. പിന്നെ ഇപ്പോൾ സ്കൂളിലായിരുന്നെങ്കിൽ ആങ്ങളേം ടീച്ചറായിരുന്നു അവിടെ തന്നെ. പുള്ളി മരിച്ചുപോയി. രണ്ടുപേരും എന്നെ പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ ആ ക്ലാസ് കിട്ടാത്തതിൻ്റെ ഒരു നഷ്ടമുണ്ട്. അതിപ്പോൾ ഈ പിള്ളേർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. കാരണം ആദ്യം തന്നെ ഞാൻ കാണുന്നത് മാത്സൊക്കെ പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ അത് സംഭവങ്ങളെല്ലാം എല്ലാ ഷഡ്ഭുജങ്ങളും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടാണ് പഠിപ്പിക്കുന്നത്.
അപ്പോൾ പിള്ളേർക്ക് തലയിലോട്ട് കയറാനായിട്ടുള്ള സൈഡും കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതുപോലെ തന്നെ ചാർട്ട് എല്ലാം ഉണ്ടായിരുന്നു. അന്ന് തന്നെ ആ ഒരു ഇത് നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ കാണുന്ന മറ്റുള്ള പിള്ളേരെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ക്ലാസ് കിട്ടിയിട്ടില്ല. പിന്നെ ഇപ്പോൾ ഗുരുദേവ പഠന ക്ലാസ്സിൽ വന്നപ്പോഴാണ് ടീച്ചർ പഠിപ്പിക്കുന്ന ഒരു സ്റ്റുഡൻ്റായിട്ട് ഞാൻ ടീച്ചറിൻ്റെ അടുത്ത് വന്നേക്കണത്. പിന്നെ ചേച്ചി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഇതും കൂടി ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ ആ ഒരു നഷ്ടം നികത്തിയത് ഇപ്പോൾ ഈ ക്ലാസ്സിലാണ്.
ഈ ക്ലാസ്സിലാണ്.
പിന്നെ ഭജന സംഘത്തിൽ ഞാനില്ല. കാരണം എന്ന് വെച്ചാൽ ഈ പാടാനുള്ള ഒരു ഇത് നമുക്ക് ഇല്ല.
ആ ആ
ചേച്ചി നന്നായിട്ട് പാടും, എൻ്റെ നേരെ മൂത്ത ചേച്ചിയും പാടും. നമുക്ക് പാടാനുള്ള കഴിവൊന്നുമില്ല. അതുകൊണ്ട് ഭജനയ്ക്ക് പോകാറില്ല.
ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
ഭജനക്ക് ആ ട്രൈ ചെയ്തൊക്കെ നോക്കിയിട്ടുണ്ട്, പക്ഷേ നടക്കില്ലെന്നറിയാം. പിന്നെ ഭജനക്ക് ഇവർ പോകുമ്പോൾ ഇവരുടെ ഫോട്ടോഗ്രാഫറായിട്ടും വീഡിയോഗ്രാഫറായിട്ടൊക്കെ കൂടെ അവിടെ ആ ഒരു അതിലുണ്ടാവും.
അത് ഞങ്ങളുടെ പണി കളയും.
കാരണം
അല്ല, എന്റെ പ്രൊഫഷൻ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫിയാണ്.
അങ്ങനെയല്ല, നമ്മളുടെ കൊച്ചു കൊച്ചു അല്ല, അത് ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ പണ്ട് ഒരു ക്യാമറ വാങ്ങിച്ചിട്ട് ഞാൻ കല്യാണത്തിനുള്ള ഇതിൽ ചെറിയ തോതിലൊക്കെ പോയിട്ടുണ്ട്.
വെറുതെ പറഞ്ഞ അല്ലേ? ആ
പേരുവിളി, ബർത്ത്ഡേ അങ്ങനെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് കുറേ ആൾ.
ആഹാ
ആ ഒരു എക്സ്പീരിയൻസ്. എന്നാൽ ഒരു സ്റ്റുഡിയോ എന്ന് പറയുന്ന രീതി ചെയ്യാനുള്ള പ്രാപ്തി നമുക്കില്ല.
ആ ആ
അതിപ്പോഴും അതെ അപ്പോഴും അതെ. അപ്പം അങ്ങനെ ആ ഒരു ഇതിനു വേണ്ടി ഇവരുടെ കൂടെ പോകണോണ്ട് ഇവരുടെ ഭജനയൊക്കെ എനിക്ക് കൃത്യമായിട്ട് അറിയാം. ഒരുവിധം എല്ലാവരും നന്നായിട്ട് പാടും.
ആ
പ്രാക്ടീസോട് കൂടി ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട് നന്നായിട്ട്.
നമുക്കൊരു രണ്ട് ലൈൻ അപ്പൊ.
ഓടക്കുഴലൂതി വരും കണ്ണാ നീ ഓടി വന്നെൻ മടിയിലൊന്നിരിക്കുമോ? ഓടക്കുഴലൂതി വരും കണ്ണാ നീ ഓടി വന്നെൻ മടിയിലൊന്നിരിക്കുമോ? ഓമനത്തമുള്ള നിന്റെ പൂവുടൽ ഞാൻ ഒന്നു വാരി പുണരട്ടെ കണ്ണാ, ഒരായിരം ഉമ്മ തരാം കണ്ണാ. ഓടക്കുഴലൂതി വരും കണ്ണാ നീ ഓടി വന്നെൻ മടിയിലൊന്നിരിക്കുമോ? ഓടി വന്നെൻ മടിയിലൊന്നിരിക്കുമോ? ഓടി വന്നെൻ മടിയിലൊന്നിരിക്കുമോ?
ഓക്കെ, സന്തോഷം അല്ലേ? ഇങ്ങനെ ഭജൻസ് ടീം ഇവിടെ ഉണ്ടായിട്ട് നമ്മൾ രണ്ട് ലൈൻ പഠിച്ചില്ലെങ്കിൽ കാണികളെന്ന് വിചാരിക്കും. അപ്പോൾ അതിന് വേണ്ടിയാണ് ഏട്ടാ. എന്തായാലും സന്തോഷം ടീച്ചറേ.
ആ
അപ്പം നമ്മുടെ കാണികളോട് മറ്റെന്തെങ്കിലും പറയാണ്ട് ഇനി?
ഇനി മറ്റ് പറയാനുള്ളത്, ഈ കലകളെന്ന് പറയുന്നത് മനുഷ്യൻ്റെ ജീവിതത്തിലെ നമുക്ക് സന്തോഷവും പിന്നെ കുറച്ച് ആരോഗ്യമൊക്കെ തരുന്ന സംഗതിയാണ്.
ഏ ഉം. ഉം. ആ ഉം.
അപ്പോൾ ഏതെങ്കിലും കലകളുണ്ടെങ്കിൽ അവർക്ക് ആയുസ് കൂടുമെന്നാണ് പറയണത്.
ഉം. ഉം. ഉം.
ആ അപ്പോൾ കലകളായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്. അതല്ലെന്നുണ്ടെങ്കിൽ അവനവന് ഇഷ്ടമുള്ള എന്താ വർക്കെന്ന് വെച്ചാൽ അതിലേർപ്പെടുക ലെഷർ ടൈമിൽ.
അതൊക്കെയാണ് പറയാനുള്ളത്.
അപ്പൊ ടീച്ചറെ വേറെ കാര്യം പറഞ്ഞിട്ടേ ഒന്ന് ശ- ഒന്ന് കെട്ടിപ്പിടിക്കട്ടെ.
ആ
ദേ ഇങ്ങനെ ഇരിക്കണം ടീച്ചറും സ്റ്റുഡൻസുമാരുള്ള എന്താണ് ബന്ധം. ഇതെന്നെ പഠിപ്പിച്ചിട്ടില്ലെങ്കിലും കാരണം നമുക്കത് മനസ്സിലാക്കി. ഇപ്പോഴും നമ്മളെ പഠിപ്പിച്ചൊരു ടീച്ചറിനെ കണ്ട കുറേ അടി മേടിച്ചിട്ടുണ്ടാകും, പക്ഷെ അതല്ല, അവിടെ ഞങ്ങളുടെ ഇടയിൽ ഒന്നുമില്ല. അത് ആ ബന്ധം ഇങ്ങനെ ഇരിക്കും എപ്പോഴും. ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനെയല്ല, ടീച്ചർ തല്ലിയിട്ടുണ്ടെങ്കിൽ പിന്നെ വീട്ടിൽ കയറി ഇരിക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ നടന്നത്.
അതെ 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 അതെ.
അല്ല അങ്ങനെയല്ല, ഞങ്ങൾക്ക് കിട്ടിയ നല്ലതൊന്നും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, ഞാൻ ഗ്യാരണ്ടി തരാം. ഏഹ് എന്നിട്ട് ഞങ്ങളിത് പറയണ്ടെങ്കിൽ എന്താണ് നയൻറ്റീസ് ഇപ്പോഴത്തെ ടു കെ എന്ന് പറഞ്ഞ് കളിയാക്കൂലേ പറഞ്ഞാൽ എന്താണെന്ന് എല്ലാവരും അങ്ങനെയാണെന്നല്ല ചിന്തിക്കുക കേട്ടാ. ടീച്ചർ അപ്പോൾ സന്തോഷം, നമുക്കൊരു വീഡിയോ എടുക്കാൻ പറ്റിയല്ലോ എന്തായാലും.
ആ, സന്തോഷം. അതെ അതെ അതെ.
ഏഹ് പഠിപ്പിച്ചിട്ടില്ലേ കേട്ടാ. പിന്നെ ഒരു മറ്റൊരു കാര്യം, ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ കുറച്ച് കാര്യം ഷോർട്ടാക്കി പറഞ്ഞാൽ ഒരു കാര്യം ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കണേ. ഈ ഇപ്പോഴത്തെ ജനറേഷൻ കൂടുതലും ഈ അനധികൃത ലഹരി പദാർത്ഥങ്ങളിലേക്ക് അടിമപ്പെട്ട് പോണതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഈ നമ്മുടെ സമൂഹം തന്നെയാണ്. അവർക്ക് കളിക്കാനൊരു സ്ഥലമില്ല, അല്ലെങ്കിൽ കലാപരമായിട്ടുള്ള പഠിക്കാനുള്ളൊരു അവസരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ ആ ഒരു ലഹരിയിലേക്ക് പോകും. കലയാണ് ലഹരി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ല. അപ്പോൾ ആ പറഞ്ഞാൽ അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത് ഈ പിള്ളേർക്കൊന്നും ഈ നമ്മുടെയൊക്കെ ആരാധനാലയങ്ങളിൽ പോലും സ്ഥലങ്ങളിൽ കിടക്കണ്ടെങ്കിൽ അവിടെ പോലും പിള്ളേർക്ക് കളിക്കാനുള്ളൊരു അവസരം കൊടുക്കാനുള്ള സ്ഥലം ഉണ്ടായിട്ട് പോലും. അപ്പോൾ നമ്മുടെ സമൂഹം കുറച്ച് അവരെ ചീത്തയാക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞാണ്. അല്ലെങ്കിൽ ഇത് കണ്ടില്ല കേട്ടില്ലെന്ന് കാണിക്കരുത്. കാരണം ഇതിനെക്കാട്ടിയും വലിയ പ്രശ്നങ്ങളിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ലോകം പോകും, അല്ലെങ്കിൽ നമ്മുടെ നെക്സ്റ്റ് ജനറേഷൻ പോകും. അപ്പോൾ ടീച്ചർ പറഞ്ഞാൽ കലയിൽ ഫോക്കസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഫോക്കസ് ചെയ്യുക. ഏ കലയാണ് ലഹരി.
സംഗീതം
ഏ ആ പറഞ്ഞാൽ ഏ
സംഗീതം
ലഹള വേണ്ട, ലഹരി വേണ്ട.
ആ ആ സംഗീതമാണ് ലഹരി.
സംഗീതം ഏറ്റവും നല്ല.
അങ്ങനെ കഴിഞ്ഞ ദിവസം സ്റ്റീഫൻ ദേവസ്യായിട്ട് അങ്ങനെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ആരെങ്കിലും.
അപ്പോൾ ഈ പറഞ്ഞാൽ അവരെ മറ്റുള്ളതിലേക്ക് ഫോക്കസ് ചെയ്യിപ്പിക്കുക, അതിനുള്ള അവസരങ്ങൾ കൊടുക്കുക, അല്ലേ? ഒരു മാറ്റം വരട്ടെ, അടുത്ത ജനറേഷൻ ചീത്തയാവാൻ പാടില്ല, അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ടീച്ചറെ സന്തോഷം, വേറെ ഒന്നും പറയാനില്ലല്ലോ.
സന്തോഷം. അതില്ല.
അപ്പോൾ ഇതുപോലുള്ള കുറേ ടീച്ചേഴ്സായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഇതുപോലുള്ള മനോഹര വീഡിയോസായിട്ട് ഇനി അടുത്ത എപ്പിസോഡിലും വരുന്നതായിരിക്കും. നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പം തന്നെ ഫോളോ ചെയ്തിട്ടേക്കുക. നമ്മുടെ ചാനലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ എപ്പോഴും പറയുന്നത് എന്ത് എപ്പോൾ എങ്ങനെയെന്നൊന്നും പറയാൻ പറ്റില്ല, എന്തും പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാം പറഞ്ഞാലും നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you, bye.
ശരി, സന്തോഷം. കണ്ടതിലും പരിചയപ്പെട്ടതിലും വീഡിയോ എടുത്തതിലും
അതെ അതെ.
അല്ല, അതിന്റെ കൂട്ടത്തിലെ ഒരു സാധനം കൂടി.
ഒക്കെ വളരെ നന്ദി, സന്തോഷം.
ദേ എന്നോട് ദേ ഇതിൻ്റെ അകത്ത് ഇഷ്ടമുള്ള എടുത്തോളാൻ പറഞ്ഞു, അങ്ങനെ ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ട്.
ആ, പറഞ്ഞു. ആ,
ഞാനത് സ്വീകരിക്കുന്നുണ്ട്. ടീച്ചർ സന്തോഷത്തോടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ടീച്ചർ സന്തോഷത്തോടെ ദേ ഇഷ്ടമുള്ളൊരു ഗിഫ്റ്റ് എടുക്കാൻ പറഞ്ഞ് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
അതെ, വളരെ സന്തോഷം.
ദേ ടീച്ചർ എനിക്ക് തന്നെയാണത്, വളരെ സന്തോഷം.
ഇത് സ്വീകരിച്ചതിൽ വളരെ സന്തോഷം.
തീർച്ചയായിട്ടും. അതെന്തിനാ
പാളയാണ് ഈ പൂക്കൾ പാള കൊണ്ടുണ്ടാക്കിയത്.
പാളവണ ഉണ്ടാക്കിയാണല്ലേ? ഓക്കെ, അപ്പം നന്ദിയുണ്ട്. ഇനിയും കാണാം, ഇനിയും കാണാം, നമുക്കും കാണാം.
ശരി, വളരെ സന്തോഷം. ഇനിയും കാണാം കാണാം.
Okay, bye. ശരിക്കും ബൈ.
ശരി.